dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും ഏപ്രിൽ 1 മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഏപ്രിൽ മാസത്തിന്റെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ഏപ്രിൽ 8-ാം തീയതി മുതൽ മാത്രമേ ആരംഭിക്കുകയുള്ളൂ എന്നതാണ്. ഏപ്രിൽ 6-ാം തീയതി ശനിയാഴ്ച വരെ മാർച്ച് മാസത്തിലെ റേഷൻ വിഹിതങ്ങൾ റേഷൻ കടകളിലൂടെ വാങ്ങാവുന്നതാണ്. വിതരണക്കാരുടെ സമരം മൂലവും മാർച്ച് പകുതിക്ക് ശേഷമാണ് പല റേഷൻ കടകളിലും റേഷൻ അരി ഉൾപ്പെടെ എത്തിയത്. മസ്റ്ററിംഗ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ദിവസങ്ങളിൽ സെർവർ തകരാർ മൂലം റേഷൻ വിതരണം തടസ്സപ്പെട്ടിരുന്നു. അവസാന ദിനമായ ശനിയാഴ്ചയും സെർവർ തകരാർ നേരിട്ടതിനെ തുടർന്നാണ് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ 6 ശനിയാഴ്ച വരെ നീട്ടിയത്. ലക്ഷക്കണക്കിന് പേരാണ് മാർച്ച് മാസത്തെ റേഷൻ ഇനിയും വാങ്ങാനുള്ളത്. അവർ അടുത്ത ശനിയാഴ്ചയ്ക്കുള്ളിൽ മാർച്ച് മാസത്തെ റേഷൻ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണ വിതരണമാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ഏപ്രിൽ 6-നുള്ളിൽ അവ വാങ്ങിയില്ലെങ്കിൽ പിന്നീട് ലഭിക്കുന്നതല്ല. രണ്ടാമത്തെ അറിയിപ്പ് റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. മുൻഗണനാ കാർഡുകളായ AAY മഞ്ഞ, PHH pink ration കാർഡുകളിൽ പേരുള്ള മുഴുവൻ അംഗങ്ങളും റേഷൻ കടയിലെ ഇ-പോസ് മെഷീനിൽ വിരലമർത്തിയുള്ള eKYC updation mustering March 31-നകം പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശമുണ്ടായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പൂർത്തിയായ ഈ പ്രക്രിയ കേരളത്തിൽ മാത്രം പരാജയപ്പെട്ടു. കാലഹരണപ്പെട്ട പഴയ സെർവറും അനുബന്ധ സംവിധാനങ്ങളുമാണ് ഇതിന് കാരണം. മസ്റ്ററിംഗ് ഒന്നുമില്ലാഞ്ഞിട്ടും മാർച്ച് 30 ശനിയാഴ്ച മാസാവസാന ദിനം റേഷൻ വാങ്ങുന്നവരുടെ എണ്ണം കൂടിയപ്പോഴും രാവിലെ 10 മണിക്ക് തന്നെ സെർവർ തകരാറിലായിരുന്നു. വർഷങ്ങളായി റേഷൻ കാർഡ് ഉടമകളെ വലക്കുന്ന ഈ സെർവർ തകരാറിന് പരിഹാരം കാണാതെയാണ് മസ്റ്ററിംഗ് കൂടെ ഇതിനൊപ്പം നടത്തുവാൻ ശ്രമിച്ചതും അത് പരാജയപ്പെട്ടതും. 1,54,00,000 പേർ പൂർത്തിയാക്കേണ്ട eKYC updation mustering ഇതുവരെ 22 ലക്ഷം പേർ മാത്രമേ പൂർത്തിയാക്കിയിട്ടുള്ളൂ. കേന്ദ്ര സർക്കാരിനോട് സമയം കൂട്ടി ചോദിച്ചെങ്കിലും നീട്ടി നൽകിയതായ അറിയിപ്പൊന്നും കേന്ദ്ര സർക്കാർ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. എങ്കിലും ഏപ്രിൽ മുതൽ ആരുടെയും ആനുകൂല്യങ്ങളൊന്നും മുടങ്ങിയില്ലെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സെർവറിന്റെ പുതുക്കലിനും അപ്ഡേഷനുമൊക്കെയായി 3.5 ലക്ഷത്തോളം രൂപ അനുവദിച്ചിട്ടുണ്ട്. സെർവർ ശേഷി ഉയർത്തുവാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ മസ്റ്ററിങ്ങും റേഷൻ വിതരണവും ഒരുമിച്ച് നടത്തി നോക്കി തടസ്സമുണ്ടാകില്ലെന്ന് ഉറപ്പിച്ച ശേഷമായിരിക്കും സംസ്ഥാനത്തിന് പൂർണ്ണതോതിൽ മസ്റ്ററിംഗ് ഉണ്ടാവുക എന്ന് ഭക്ഷ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. മസ്റ്ററിംഗ് പുനരാരംഭിച്ചാൽ ഇനി തടസ്സപ്പെടരുതെന്നാണ് ഭക്ഷ്യവകുപ്പിന്റെ തീരുമാനം. ഏപ്രിൽ മാസത്തിൽ തന്നെ മസ്റ്ററിംഗ് ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. തീയതി അറിയിപ്പുകൾ എത്തിയാലുടൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. മൂന്നാമത്തെ അറിയിപ്പ്, എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്ന 13 സബ്സിഡി ഇനങ്ങൾ ഉൾപ്പെടെയുള്ള സപ്ലൈകോയുടെ ഈസ്റ്റർ വിഷു ചന്തകളെക്കുറിച്ചാണ്. മാർച്ച് 28 മുതൽ അരി ഉൾപ്പെടെ അവശ്യ സബ്സിഡി സാധനങ്ങളിൽ ഭൂരിഭാഗവും ഇല്ലാതെയാണ് സപ്ലൈകോയുടെ ഉത്സവ ചന്തകൾ സംസ്ഥാനത്തെ ഓരോ താലൂക്കിലെയും ഓരോ വിൽപ്പനശാലയിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്.
13 ഇനം സബ്സിഡി സാധനങ്ങളിൽ അഞ്ചോ ആറോ എണ്ണമാണ് മിക്കയിടത്തുമുള്ളത്. സബ്സിഡി പഞ്ചസാര ഒരിടത്തുമില്ല. അതേസമയം വിവിധ ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കുറവ് നൽകുവാൻ ഈ മാസം 12-ന് ആരംഭിച്ച ഗോൾഡൻ ഓഫർ വിലക്കുറവ് വിഷു ചന്തകൾ ഉൾപ്പെടെ മിക്ക വിൽപ്പനശാലകളിലും ലഭിക്കും. സാധനങ്ങൾ വരുത്തുന്നതിനായി സർക്കാർ 200 കോടി രൂപ ഏതാനും ദിവസം മുൻപ് നൽകിയിരുന്നു. അതിനാൽ ഏപ്രിൽ ആദ്യ ആഴ്ച മുതൽ സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയുള്ള സപ്ലൈകോ സ്റ്റോറുകളിൽ എത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏപ്രിൽ 13 വരെയാണ് വിഷുചന്തകൾ ഉണ്ടാവുക. ഏപ്രിൽ 1, 2 തീയതികളിൽ കണക്കെടുപ്പ് പ്രമാണിച്ചും ഏപ്രിൽ 10 പെരുന്നാൾ പ്രമാണിച്ചും അവധിയായിരിക്കുമെന്ന കാര്യം ശ്രദ്ധിക്കുക. 5 കിലോയുടെ കെ റൈസ് വിതരണവും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നടക്കുന്നുണ്ട്. 5 കിലോ മറ്റ് സബ്സിഡി റൈസും സ്റ്റോക്കുണ്ടെങ്കിൽ ലഭിക്കും. അരിവിഹിതം കുറവുള്ള നീലവെള്ളക്കാർഡുകാരാണ് കെ റൈസും സബ്സിഡി അരിയും വാങ്ങുന്നതിൽ അധികവും. മറ്റൊരറിയിപ്പ്, നീലവെള്ളക്കാർഡുകളിലെ സാമ്പത്തിക ശേഷിയില്ലാത്ത ഗുരുതര രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക്, അതായത് ക്യാൻസർ രോഗികൾ, വൃക്ക രോഗികൾ പോലുള്ള വലിയ രോഗങ്ങളുള്ളവർക്ക് മുൻഗണനാ കാർഡിനായി അപേക്ഷിക്കാം. എല്ലാ മാസവും 1 മുതൽ 19-ാം തീയതി വരെയാണ് അപേക്ഷിക്കാവുന്നത്. നേരിട്ട് നൽകുന്ന അപേക്ഷകളിൽ മറ്റു മാനദണ്ഡങ്ങൾ കൂടി നോക്കിയ ശേഷമാകും മുൻഗണനാ കാർഡുകൾ അനുവദിക്കുക. മുൻഗണനാ റേഷൻ കാർഡുകളിലെ മസ്റ്ററിംഗ് കഴിയുമ്പോൾ ഒട്ടേറെ അനർഹർ പുറത്തുപോകും എന്നാണ് വിലയിരുത്തൽ. മരിച്ചുപോയവരുടെ കാർഡുകൾ ബന്ധുക്കൾ ഉപയോഗിക്കുന്നത് പോലുള്ളവ കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന ഒഴിവുകളിലേക്ക് പിന്നീട് അർഹരായ നീലവെള്ള കാർഡുകാരോട് ഓൺലൈനായി അപേക്ഷിക്കുവാൻ ആവശ്യപ്പെടുകയും അർഹത പരിശോധിച്ച് കാർഡ് തരം മാറ്റി നൽകുകയും ചെയ്യും. ഏതാനും വർഷങ്ങൾക്കകം 3 ലക്ഷം പേർക്കാണ് ഇത്തരത്തിൽ APL കാർഡുകൾ BPL കാർഡുകളിലേക്ക് തരം മാറ്റി നൽകിയത്. ഏറ്റവും പുതിയ റേഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.